ഹലോ മച്ചന്മാരുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ എല്ലാ മച്ചന്മാർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ രാവിലെ അമ്മ മുറ്റടിച്ച് വാരി ഇനി കളത്തിൽ ചാണകം മെഴുകി തരണം. എന്നിട്ട് നമുക്ക് നമ്മുടെ കലാവിരുത് അതിൽ തുടങ്ങാം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് വിളക്കത്തിച്ച് പ്രാർത്ഥിച്ചൊക്കെ സെറ്റായി. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോകണം. അമ്മ ചാ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാണകം എടുക്കണ ഒച്ചപ്പാടുണ്ട്. അപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ട് ഇനി മെഴുകണതൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാം. ഓക്കെ,
ചാണ കളറില്ലല്ലേ? വെള്ള ഞാൻ തുടച്ച് മതി.
ക്യാമറയും പിടിക്കുക, ഫോണും അല്ല ഫോണും പിടിക്കുക, പൂവും പറിക്കുക, രണ്ടും കൂടി ഒരുമിച്ച് നടക്കൂലേ. അപ്പോൾ എന്താവും, പൂവ് അല്ലെങ്കിലേ ഇല്ല, അപ്പോൾ കൊഴിഞ്ഞു പോവുക. അപ്പോൾ മച്ചാൻ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഡേത്തെ പൂക്കളം നമ്മളിന്ന് ഇങ്ങനെ പര്യവസാനം അവസാനിപ്പിച്ചിരിക്കുക കേട്ടോ. നല്ല മഴക്കാറുന്നുണ്ട്. മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പൊടിയും കൊണ്ട് വരച്ചതൊക്കെ വിളി വിളിയായി പോവും. അപ്പോൾ അതിൻ്റെ മുന്നേ മഴ വീണതിൻ്റെ മുന്നേ ചാറുന്നുണ്ട് മഴ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡേ പൂക്കളം. അപ്പോൾ നമ്മൾ വീഡിയോ ചെറുതാവും, ഏഹ് ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഈ പ്രാവശ്യമാണെങ്കിൽ പൂവൊക്കെ കുറവാണ്. ആദ്യം നമുക്ക് കഴിഞ്ഞ കൊല്ലം നമുക്ക് എന്താ ചെത്തിപ്പൂവിൻ്റെ ഇതേ ഇല കിട്ടുമായിരുന്നു. തെച്ചീൻ്റെ അല്ല, നമ്മളെ ഇതാ മല്ലികേൻ്റെ ഇല കിട്ടുമായിരുന്നു. ഈ പ്രാവശ്യം മല്ലികേൻ്റെ ഇലയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൊല്ലം എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് ഈ കൊല്ലം ചെറിയ കളാക്കിയത്. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. നമ്മൾ പൂക്കളിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ദീപണ്ണ ശനിയാഴ്ച ഞായറാഴ്ച ആയിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറുന്ന നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തട്ടെ. അപ്പോൾ ബൈ.